കൂരിരുൾ വഴികളിലായി ഞാൻ വലയുകിൽ കൂടെയുണ്ടിനിയവനെന്നരികിൽ. കന്മഷമകറ്റും കണ്ണുനീർ തുടയ്ക്കും കൈവിടാതൊടുവോളം നൽവഴിയിൽ നടത്തുമെന്നേശുവെനിക്കായി കരുതിടുമ്പോൾ പിന്നെ എനിക്കൊരു കുറവുമില്ലെൻ മനമേ.
ഉൽപ്പത്തി ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട്. യഹോവ നിന്നോടുകൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു. കഠിനമായ ഒരു ക്ഷാമകാലം. ഫെലിസ്ത്യ രാജാവായ അബീമേലക്കിന്റെ അടുക്കൽ ഗെരാറിൽ താമസിക്കുകയാണ് ഇസഹാക്ക്. അവിടെ വെച്ച് ദൈവപ്രത്യക്ഷതയും ദൈവാനുഗ്രഹങ്ങളും തനിക്ക് ലഭിക്കുന്നു. നൂറുമേനി വിളവും ആടുമാടുകളുടെ വർധനയും അനേക ദാസീദാസന്മാരുമായി മഹാധനവാനായി തീർന്നു ഇസഹാക്ക്. ഈ അനുഗ്രഹലബ്ധിക്ക് കാരണം ദൈവകൽപ്പനയുടെ അനുസരണമായിരുന്നു. ഇതിന് ദൃക്സാക്ഷിയായ ഫെലിസ്ത്യ രാജാവിന്റെ വാക്കുകളാണ് ഈ വാക്യം. പ്രിയരെ, നമ്മെക്കുറിച്ച് ചുറ്റുമുള്ളവർ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുമോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ കൽപ്പനകൾ തെറ്റാതെ അനുസരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളോട് കൂടെയുണ്ടെന്ന് മറ്റുള്ളവരും കാണുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.